പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആടുജീവിതം എന്ന ആ ഒരു നോവൽ, നജീബിക്ക എന്ന ഒരാളുടെ റിയൽ സ്റ്റോറി, അത് ഇന്നൊരു സിനിമയായി പുറത്തിറങ്ങിയതോടുകൂടി പല വിവാദങ്ങളാണ്. അതിനിടയിൽ അറബികളെ വെളുപ്പിക്കാനും ആളെത്തി. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടിട്ട് അതിന് മറുപടി കൊടുക്കാം.
നജീബിന്റെ കാര്യത്തിൽ സംഭവിച്ച ആടുജീവിതം എന്ന് പറയുന്നത് വളരെ റെയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നും ഞാൻ നജീബിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അറബികളും അങ്ങനെയല്ല, പക്ഷേ ബാക്കി ഒരു ശതമാനത്തിലുള്ള അറബി ആയിരിക്കാം ഒരു പക്ഷേ എൻ്റെ മുമ്പിൽ വന്ന ആൾ എന്നാണ്. എന്തുകൊണ്ട് അങ്ങനെ ഞാൻ പറയുന്നത്?
സൂട്ടും കോട്ടും ഇട്ട ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അറബികളും അങ്ങനെയല്ല, ഒരു ശതമാനമേ അങ്ങനെയുള്ള അറബികൾ ഉണ്ടാകൂ. അപ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു അറബികൾ ആ ഒരു അറബി മാത്രമേ ഉണ്ടാവൂ അങ്ങനെ എന്ന്. ഓക്കെ, ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
കാരണം അറബികളായ അറബി നാട്ടിൽ വർഷങ്ങളായിട്ട് പ്രവാസം അനുഭവിക്കുന്ന ആള്, പിന്നെ അനുവർത്തിക്കുന്ന ആളുകളാണ് നമുക്കൊക്കെ കുറച്ചൊക്കെ പരിചയമുണ്ട് അവരെങ്ങനെയാണ് വായനയിലൂടെയും നേരിട്ടുമൊക്കെ. ഈ
ഇദ്ദേഹം ഈ കോട്ടും സൂട്ടും ഇട്ട് എന്താ ഈ പറയുന്നത്? ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടാൽ വിചാരിക്കും അറബി രാജ്യം ഭരിക്കുന്നത് ഇദ്ദേഹമാണെന്ന്. ഇയാൾ എന്ത് ഉദ്ദേശിച്ചാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്കൊന്ന് ചിലപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിലുള്ള ആ ഒരു അറബി രാജ്യത്തെക്കുറിച്ചായിരിക്കും. ഈ ഇന്റർനെറ്റൊക്കെ വന്ന ആ ഒരു കാലത്തിന് ശേഷമുള്ള അറബി രാജ്യത്തെക്കുറിച്ചായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് മാത്രമേ ഇദ്ദേഹത്തിന് അറിയുണ്ടാവൂ. എന്നിട്ടാണ് ഇങ്ങനെ കോട്ടും സൂട്ടും ഇട്ടിട്ട് വിഡ്ഢിത്തരം പറയാൻ വേണ്ടി വന്നിരിക്കുന്നത്. അനുഭവിച്ചവരും കഥകൾ കേട്ടവരും ഒരുപാടുണ്ട്. ഇന്ന് നജീബിന്റെ കഥ ലോകമറിയുന്നുണ്ടെങ്കിൽ പലതരത്തിൽ പല ജോലികളിൽ ഏർപ്പെട്ടിട്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതറിയോ നിങ്ങൾക്ക്? പലതരത്തിലുള്ള ജോലികളിൽ അറബികളുടെ പീഡനമേറ്റവർ ഒരുപാടുണ്ട്. ഒരുപാട് കഥകൾ നമ്മൾ കേട്ടതല്ലേ? ഈ ഒരു കാലഘട്ടത്തിലല്ല നിങ്ങൾ ഇന്ന് കണ്ട അറബ് നാടല്ല അന്ന് ആ പഴയ കാലത്തുള്ള അറബ് നാട്. അറബ് നാട്ടിൽ പോയി തിരിച്ചു വന്നവർക്കൊക്കെ ഒരുപാട് അനുഭവിച്ച കഥകൾ പറയാനുണ്ടാകും. അതൊക്കെ കേട്ട് വളർന്നാണ് നമ്മൾ. ഞാനിങ്ങനെ ഒരു വിഷയം പറയാനുള്ള കാരണവുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ചെറിയൊരു രീതിയിൽ അനുഭവിച്ചവനാണ് ഈ ഞാനും. അങ്ങനെ എത്ര എത്ര പേരുകളുണ്ടാകും. നിങ്ങൾ ഇന്ന് കാണുന്ന അറബി നാടിനെ വിലയിരുത്തരുത്. ഇന്ന് സുഖമാണ്. നമ്മളെ നാടിൽ നിന്നും നമ്മൾ ടൗണിലേക്ക് പോയി വരുന്നത് പോലെയാണ് ഇന്ന് അറബ് നാടിൽ പോയി വരുന്നത്. അത്രയ്ക്ക് സുഖസുന്ദരമാണ്. ഇന്ന് അറബ് നാട് ഭരിക്കുന്നത് മലയാളികളല്ലേ? അപ്പോൾ നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അനുവദിച്ചു തരാൻ പറ്റുന്നതല്ല. ഞാൻ പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി. എല്ലാ അറബികളും മോശമല്ല, നല്ല തങ്കം പോലുള്ള അറബികളുമുണ്ട്. അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി, നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്. പണ്ടൊക്കെ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്നവരെ കണ്ടാൽ ഈ പോയ ആളെന്നെയാണോ തിരിച്ചു വരുന്നതെന്ന് കരുതി പോകും. അങ്ങനെ കോലം മാറിയിട്ടുണ്ടാവും. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ അഡ്രസ്സുമില്ല, വരുമ്പോൾ പാസ്പോർട്ടും ഉണ്ടാവില്ല. അങ്ങനെ പൊതുമാപ്പ് എന്ന രീതിയിൽ അവിടുന്ന് ചവിട്ടി ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് കയറ്റി വിടും. അതൊന്നും അറിയില്ല സാറേ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ എനിക്കുമുണ്ട് അനുഭവം. അതുകൊണ്ടാ ചെറുതായാലും എനിക്കുമുണ്ട് ഒരു അനുഭവം.
ഞാനും പോയിട്ടുണ്ട് ഗൾഫിലേക്ക്, ദുബായിൽ. എല്ലാവരും ഗൾഫിൽ പോകുന്നത് ആഗ്രഹങ്ങൾ കൊണ്ടല്ല, വീട്ടിലെ പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും കൊണ്ടാണ് എല്ലാവരും ഗൾഫിൽ പോകാൻ മുതിരുന്നത്. അതുപോലെ ഞാനും ഗൾഫിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. വിസ വന്നു. വിസയിൽ ജോലി എന്താണെന്ന് നോക്കിയപ്പോൾ കാർ വാഷിംഗ് ആണ് ജോലി എന്നറിഞ്ഞു. അപ്പോൾ ഞാൻ കരുതി കാർ വാഷിംഗ് അല്ലേ, ഓക്കെ, നമ്മളിവിടെയൊക്കെ കാണുന്നത് പോലെ കാർ വാഷിംഗ്. അങ്ങനെ ഒരു ലക്ഷം രൂപയോളം മുടക്കി ഞാനും പോയി ദുബായിലേക്ക്. ജോലി കാർ വാഷിംഗ്. അവിടെ എത്തി ഒരു മലയാളി സൂപ്പർവൈസറാണെന്നും പറഞ്ഞ് എന്നെ കാറിൽ കൊണ്ടുപോയി. അവിടെ ഒരു ഫ്ലാറ്റ് മൊത്തം ഈ കാർ വാഷിങ്ങിൻ്റെ ആൾക്കാരാണ്. അവിടെ മൂന്നാം നിലയിൽ എൻ്റെ റൂം തയ്യാറായി. ഒരു റൂമിൽ ആറു പേരാണ്. നാല് ചുമരുകളുള്ള റൂമിൽ മൂന്ന് ചുമരുകളിലായി ഈ രണ്ട് തട്ടുകളാണ്. അതിൽ ഓരോ തട്ടിലായി ഓരോരാളുടെ കിടത്തം. അങ്ങനെ മൂന്ന് ചുമരുകളിലായി ആറു പേര്. എ സി ഉണ്ടെങ്കിലും ഇടുങ്ങിയ റൂമായതുകൊണ്ട് തന്നെ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് റൂമിൽ. റൂമിലുണ്ടായിരുന്നത് രണ്ട് ബംഗാളിയും രണ്ട് മലയാളികളായ രണ്ട് ഉസ്താദുമാരും പിന്നെ ശ്രീലങ്കക്കാരുമാണ്. അങ്ങനെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ജോലിക്കിറങ്ങണം. അപ്പോൾ ജോലി എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ എന്നെ ഒരാളുടെ കൂടെയാക്കി. അദ്ദേഹം ജോലിക്കായി ഒരുങ്ങി. അദ്ദേഹം കൊണ്ടുപോകുന്നത് ഒരു ബക്കറ്റ്, രണ്ട് കപ്പട, രണ്ട് തുണിക്കഷ്ണങ്ങൾ, പിന്നെ എന്തൊക്കെയോ ബ്രഷ്, അങ്ങനെ വേണ്ട സാധനങ്ങൾ ഇങ്ങനെ ബക്കറ്റിൽ. ആ ബക്കറ്റും എടുത്ത് നമ്മൾ റോഡരികിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു ബസ് വരും. ആ ബസ്സിൽ പത്തിരുപത്തഞ്ച് പേര് അതിൽ കയറും. അങ്ങനെ എവിടേക്കാണെന്നറിയില്ല, അങ്ങനെ ദൂരെ ഇങ്ങനെ പോകും. ആ ബസ്സിനുള്ളിൽ നിന്ന് തന്നെ ചൂട് കൊണ്ട് ഉരുകി പൊരിയും. അങ്ങനെ ബസ് നിർത്തി ഒരു പടുകൂറ്റൻ ബിൽഡിങ്ങിൻ്റെ മുന്നിലായി. ഒരു പടുകൂറ്റൻ ബിൽഡിങ്ങും വിശാലമായ ഗ്രൗണ്ടും. ആ ഗ്രൗണ്ടിൽ നിറയെ പലതരം വാഹനങ്ങളും. അപ്പോൾ എന്താണ് ജോലി? അവിടെ വരുന്ന വാഹനങ്ങൾ അവരോട് ചോദിക്കുക, കാറ് കഴുകണോ എന്ന്. അപ്പോൾ അവർ കഴുകണമെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകുക. അതാണ് നമ്മുടെ ജോലി. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഞാൻ ജോലിയൊക്കെ പഠിച്ചു. അങ്ങനെ എനിക്കും കിട്ടി ഒരു ബക്കറ്റും രണ്ട് തുണി കഷ്ണങ്ങളും. അതുമെടുത്ത് ഞാനും ഇറങ്ങി കാർ വാഷിങ്ങിന് വേണ്ടി. രാവിലെ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കില്ല, ഭക്ഷണം ഉണ്ടാക്കാനും സമയമില്ല. റൂമിൽ നിന്ന് മെസ്സിൽ നിന്നുണ്ടാക്കിയ ചോറും കറിയും നമ്മളൊരു പാക്കറ്റിലാക്കി റോഡരികിൽ നിൽക്കും. ബസ് വരും, നമ്മളെ കൊണ്ടുപോകും. ഇതുപോലുള്ള പടുകൂറ്റൻ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ വിശാലമായ ഗ്രൗണ്ടും നിറയെ പലതരത്തിലുള്ള വാഹനവും. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഒരു ഷെഡോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നട്ടപ്പൊരിയുന്ന വെയിലും. അപ്പോൾ ഇത് കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ഞാൻ ബക്കറ്റുമായി പലയിടങ്ങളിലും ഇങ്ങനെ ചെല്ലും. കാർ വാഷ് ചെയ്യാനുണ്ടോ, കാർ കഴുകാനുണ്ടോ, കാർ കഴുകാനുണ്ടോ, കാർ കഴുകാനുണ്ടോ. അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു മലയാളിയായ സൂപ്പർവൈസറെയും ആക്കും. നമ്മൾ എത്ര വാഹനങ്ങൾ കഴുകുന്നുണ്ട് എന്ന് നോക്കാൻ അതിനനുസരിച്ച് നമ്മളോട് അവർ കാശ് വാങ്ങും. അങ്ങനെ മാസമാകുമ്പോൾ നമുക്കൊരു തുക തരും.
വളരെ തുച്ഛമായ തുക നമുക്ക് തരും. അതാണ് അവിടുത്തെ ജോലി. അപ്പോൾ ദിവസം നമുക്കൊരു ടാസ്ക് ഉണ്ട്, ഒരു പത്ത് കാറെങ്കിലും നമ്മൾ കഴുകിയിരിക്കണം. ആ പത്ത് കാറ് കഴുകുന്നതിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും. ഈ തുച്ഛമായ ശമ്പളത്തിൽ നിന്നും നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിലത്ത് പലയിടങ്ങളിങ്ങനെ കറങ്ങി നടക്കും, കാറ് കഴുകാനുണ്ടോ, കാറ് കഴുകാനുണ്ടോ, കാറ് കഴുകാനുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. ചിലരൊക്കെ നമ്മുടെ കോലം കണ്ടിട്ട് കാറ് കഴുകിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കഴുകാൻ വേണ്ടി നമ്മളെ ഏൽപ്പിക്കും. അങ്ങനെ നമുക്ക് പൈസ തരും. അതിൽ ചില അറബികൾ കാറ് കഴുകിയ ഉടനെ പൈസ തരാതെ മുങ്ങുന്ന അറബികളുമുണ്ട്. അത് ഡെയിലി ഇതുപോലുള്ള അറബികൾ നമ്മുടെ ഇടയിൽ പെടാറുണ്ട്. അപ്പോൾ ദിവസം രണ്ട് അറബികൾ ഇതുപോലെ നമുക്ക് പൈസ തരാതെ മുങ്ങിക്കഴിഞ്ഞാൽ നമ്മളതിന് ഫൈൻ അടക്കേണ്ടി വരും. ചില അറബികൾ നമ്മുടെ കോലം കണ്ടിട്ട് യാ അള്ളാ എന്ന് വിളിച്ചിട്ട്, എനിക്ക് ഭാഷ അറിയില്ലെങ്കിലും ആ ബോഡി ലാംഗ്വേജിൽ മനസ്സിലാകുന്നുണ്ട്, യാ അള്ളാ എന്താ ഈ കാണുന്നത്, നിന്റെ അറബാബ് ആരാണ് നിന്നെ ഇങ്ങനെയുള്ള ജോലിക്കാക്കിയത്, ഏത് ഹറാമിയാണ് നിന്നെ ഈ ഒരു ജോലിക്കാക്കിയത് എന്നൊക്കെയാണ് ആ അറബി, ആ നല്ലവരായ അറബികൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അറബികളൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടി കഴുകാതെ തന്നെ നമുക്ക് പൈസ തരും. അങ്ങനെയുള്ള അറബികളുമുണ്ട്. നമുക്ക് ഭക്ഷണമായിട്ടും വെള്ളമായിട്ടും ചില അറബികൾ കൊണ്ടുതരാറുണ്ട്. ചില അറബികൾ നമ്മൾ വണ്ടി കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ടോപ്പ് കഴുകാൻ വേണ്ടി നമ്മൾ ആ വണ്ടിയുടെ ടയറിൻ്റെ മുകളിൽ കയറി നമ്മൾ ടോപ്പ് ഭാഗം ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വണ്ടി മൂവ് ചെയ്യും. വണ്ടി വണ്ടിയുമായി ഒറ്റ പോക്ക. നമ്മൾ കിടക്കുന്ന നിലത്ത് അല്ലോ, നമ്മൾ ടയറിൻ്റെ മുകളിലാണല്ലോ ഉള്ളത്, വണ്ടിയും എടുത്ത് അയാളങ്ങ് പോകും, നമ്മൾ ഇതേ കിടക്കുന്ന നിലത്ത്. അങ്ങനെ ഒരുപാട് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. വയ്യാതായാലും അവിടെ ലീവൊന്നുമില്ല. നമ്മൾ രാവിലെ ജോലിക്കിറങ്ങുന്നത് വെറും വെള്ളം കുടിച്ചാണ്. ഉച്ചയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണം നമ്മൾ റൂമിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകും. അവിടുന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ നോക്കുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോയ ചോറ് വെറും അരിയായിട്ടുണ്ടാകും. എന്നുവെച്ചാൽ ഈ കൊണ്ടുപോയ ഭക്ഷണം വെക്കാൻ വേണ്ടി സ്ഥലമില്ല. ആ വെയിലത്ത് വേണം ഈ ഭക്ഷണം അവിടെ വെക്കാൻ. ആ ഒരു കഥ ഭയങ്കര രസമുള്ള കഥയാണ്. ഞാനിങ്ങനെ കരുതുക, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ കഴിക്കുമ്പോൾ അരിയായിട്ടാണ് എനിക്ക് കിട്ടുന്നത്. അങ്ങനെ ഞാനൊരു ദിവസം എൻ്റെ കൂടെയുള്ളവർ എങ്ങനെയാണ് ഈ ഭക്ഷണം കഴിക്കുന്നതെന്ന് നോക്കി. അപ്പോൾ ഇവർ ഈ ഭക്ഷണം കൊണ്ടുവന്നാൽ വെക്കുന്നത് ഞാൻ വെക്കുന്നത് പോലെയല്ല. അവർ വെക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ആ മതിലിൽ ഇലക്ട്രിക്കിൻ്റെ വയറിങ് പോകുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിൽ ഇവർ തുറന്നിട്ടാണ് ഈ ഭക്ഷണ സാധനം വെക്കുന്നത്. അങ്ങനെ ഞാനും കണ്ടു. പിറ്റേ ദിവസം മുതൽ ഞാനും അത് കണ്ടുപിടിച്ചു. ഞാനും അങ്ങനെ വെക്കാൻ തുടങ്ങി. അപ്പം മുതലാണ് ഞാൻ ശരിയായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയത് തന്നെ. അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ കിട്ടുന്നത് അരിയായിട്ടാണ്. അപ്പോൾ ഇതൊന്നുമല്ല അനുഭവം, ഒരുപാട് അനുഭവങ്ങളുണ്ട്. പറയാൻ കരുതിയാൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ആറ് മാസമാണ് നിന്നതെങ്കിലും ആറു വർഷം നിന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അവിടുന്ന് നമ്മൾ നാട്ടിലേക്ക് വരാനാണെങ്കിൽ അവർക്ക് പൈസ എടുക്കണം. ഇത് അനുഭവിക്കുന്നത് എൻ്റെ റൂമിലുള്ള മിക്ക ആൾക്കാരും അനുഭവിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഉസ്താദുമാർ വന്നിട്ട് അവിടെ പെട്ടതാണ്. അപ്പം നമ്മുടെ അർബാബ് എന്താണ് ചെയ്യുന്നത്? നമ്മളെ പോലുള്ളവരെ ഒരു ബക്കറ്റുമായി റോട്ടിലിറക്കി അതിൽ തെണ്ടിക്കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് നമ്മുടെ അർബാബ് ജീവിക്കുന്നത്. അതിൽ നിന്നൊരു തുച്ഛമായ പൈസയാണ് നമുക്ക് തരുന്നത്.
ചുരുക്കി പറഞ്ഞാൽ നമ്മളെ തെണ്ടാൻ അയച്ചിട്ട് അയാൾ ജീവിക്കുന്നു. അതും തെണ്ടി കിട്ടുന്ന ക്യാഷ് കുറവാണെങ്കിൽ അതിൽ നിന്നും ഫൈൻ അടക്കേണ്ടി വരുന്നു. ഈ ജോലി പറ്റില്ല, നാട്ടിൽ പോകണമെന്ന് കരുതിയാൽ അതിനും പൈസ അടക്കണം. നമ്മൾ ഇതുപോലുള്ള ജോലികളായതുകൊണ്ട് തന്നെ നമ്മുടെ റൂമിൽ തന്നെ പലർക്കും പല രോഗങ്ങളാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാകും. ചിലരുടെ കഴുത്തിനൊക്കെ ഈ ചൂടുകുരു വന്ന് വലിയൊരു ഓട്ടയാണ്. ചിലർ മൂത്രമൊഴിക്കുന്നത് ബ്ലഡാണ്. അങ്ങനെ പലതും കാണാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നാട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ പൈസ അടിച്ചിട്ട് പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പൈസ അടിച്ചിട്ടല്ലേ ഇവിടെ വന്നത്, അപ്പോൾ നാട്ടിൽ പോകാൻ വേണ്ടിയും പൈസ എടുക്കണമെന്ന് ചോദിച്ചു. അതിനുവേണ്ടി ഒരുപാട് വഴക്ക് കേട്ട്. അപ്പോൾ ഈ അർബാബിൻ്റെ കീഴിൽ പ്രവർത്തിക്കാൻ മൂന്ന് മലയാളി സൂപ്പർവൈസറാണ്. അവരും കണക്കാ. തെണ്ടിക്കിട്ടുന്ന ക്യാഷ് പറഞ്ഞാൽ ഫൈനും പീഡനവും. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാൽ മതി എന്നുള്ള ചിന്തയായി. അപ്പോൾ നാട്ടിൽ പോകണമെങ്കിൽ ഈ ഒരു ലക്ഷം രൂപ കടം വീഴണം. അതുമാത്രമല്ല ഇവിടെയും പൈസ കൊടുക്കണം. ആകെ കെണിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഈ സംഭവമൊക്കെ ഞാൻ എൻ്റെ ജ്യേഷ്ഠനോട് പറഞ്ഞു. ജ്യേഷ്ഠൻ കുറച്ച് ദൂരെയാണ് ജോലി ചെയ്യുന്നത്, അവിടെ തന്നെ. അങ്ങനെ ഈ ഒരു സംഭവമൊന്നും ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞില്ല. ഈ സംഭവമൊക്കെ ഞാൻ ജ്യേഷ്ഠനോട് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ ഒരു രാത്രി വന്നു എന്നോട് പറഞ്ഞു, സാധനങ്ങളൊക്കെ എടുക്ക്, വാ പോകാം. അപ്പോൾ അവിടെയുള്ള സൂപ്പർവൈസർ ചോദിച്ചു, നിങ്ങൾ എവിടേക്ക് ഇവനെ കൊണ്ടുപോകുന്നു? ഞാൻ ഇവനെ നാട്ടിലേക്ക് അയക്കുക, ഇവൻ്റെ പാസ്പോർട്ട് ഇങ്ങ് താ. അവർ പറഞ്ഞു, പാസ്പോർട്ട് തരണമെങ്കിൽ ഇത്ര പൈസ, ഇത്ര ദർഹം അടക്കണമെന്ന്. അത് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, എന്നാ പാസ്പോർട്ട് വേണ്ട, ഞാൻ ഇവനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഞാൻ ജ്യേഷ്ഠൻ്റെ റൂമിൽ ഒരാഴ്ച ഞാൻ അവിടെ തങ്ങി. എൻ്റെ കോലമാകെ മാറി ഇരുണ്ട നിറമായി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യാതെയായി. ശരീരത്തിലൊക്കെ പല അലർജികളും പാടുകളും. ജ്യേഷ്ഠൻ അവിടെയുള്ള ഡോക്ടർമാരെ കാണിച്ച് ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങി. കുറച്ച് റാഹത്തായി. പിന്നെ അവിടെ നിന്ന് വിളി വന്നു. ജോലി ചെയ്ത് അവിടെ നിന്നും ഒരു ഫോൺ വന്നു, നിങ്ങൾക്ക് അവൻ്റെ പാസ്പോർട്ട് വേണ്ടേ? നിങ്ങൾ അവിടെയുള്ള മറ്റുള്ള ജോലിക്കൊന്നും അവനെ ഏൽപ്പിക്കരുത്. മറ്റുള്ള ജോലികൾ ചെയ്താൽ വിസ തന്ന നമ്മളാണ് കുടുങ്ങുക. അതുകൊണ്ട് നിങ്ങളെ പാസ്പോർട്ട് എവിടെയാണ് കൊണ്ടുതരേണ്ടത്, അവിടെ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പാസ്പോർട്ട് തന്നു, നാളെ തന്നെ ഇവനെ കയറ്റി വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആറു മാസങ്ങൾക്ക് ശേഷം നാട്ടിൽ വരാൻ ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, ഈ ഒരു കോലത്തിൽ നിന്നെ കണ്ടാൽ ഉമ്മയാകെ സങ്കടത്തിലാകുമല്ലോ എന്ന്. അങ്ങനെ ഞാൻ നാട്ടിലെത്തി. ഇപ്പോഴും ഞാൻ ജോലി ചെയ്യുമ്പോൾ അത്ര റാഹത്തിലല്ല. ഈ തടിക്ക് തീരെ വയ്യ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ഒരുപാട് അനുഭവിച്ച ആൾക്കാരുണ്ടാവും. ആട് ജീവിതത്തിൽ മാത്രമല്ല, പല ജോലികളിൽ ഏർപ്പെടുന്നവരും ഇതുപോലെ പല അനുഭവങ്ങളിൽപ്പെട്ടവരുണ്ടാവും. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയുന്നത് ഒരിക്കലും സമ്മതിച്ചു തരാൻ പറ്റുന്നതല്ല. ഫിഫ്റ്റി ഫിഫ്റ്റി, നല്ലതുമുണ്ട് കെട്ടതുമുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.